ശാന്തമായി പോകുന്ന ബൈജുചേട്ടന്റെ ജീവിതം. വീട്ടിൽ സോളാർ പാനലും ഹോം ഓട്ടോമേഷനും ഫിറ്റ് ചെയ്യുന്നു. ബൈജുചേട്ടൻ ഹാപ്പി. കുറച്ച് ദിവസം കഴിഞ്ഞ് സോളാർ പണിമുടക്കി. കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു. ഒരാഴ്ചയായി, 2 മാസമായി. ബൈജുചേട്ടന്റെ മക്കൾ വലുതായി, അവരുടെ കല്യാണം കഴിഞ്ഞു, പേരക്കുട്ടികളായി. ബൈജുചേട്ടന് വയസ്സായി. ഇപ്പോഴും സർവീസിന് ആളും വരുന്നു നോക്കിയിരിക്കുന്നു.
ഇന്നെങ്കിലും അവന്മാര് ശരിയാക്കാൻ വരുമോ എന്തോ. അഴുക്കപ്പന്നപ്പയലുകള്.
ബൈജു ചേട്ടൻ മരണാസന്നനായി.
മക്കളെ, ഈ 200 രൂപ അവന്മാർ സോളാർ ശരിയാക്കാൻ വരുമ്പോൾ നീ ടിപ്പായിട്ട് കൊടുക്കണം.
അമ്മാവന്റെ പ്രതീക്ഷകളൊക്കെ കൊള്ളാം. പക്ഷെ ഇമാതിരി ടീമിൽ വെച്ചിട്ട് ഹോം ഓട്ടോമേഷനും സോളാറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
എന്നാ നീ പൈസ ഇങ്ങോട്ട്, ഞാൻ കൊടുത്തോളാം.
മര്യാദ സിഗ്നറ്റ് ഐഡീനെ വിളിച്ചാൽ പോരാർന്നാ?
ആരെ?
സിഗ്നറ്റ് ഐഡീനെ. അവരെ പോലെ പെർഫെക്റ്റ് ആയിട്ട് കസ്റ്റമർ സർവീസിന് വേറെ ആരുണ്ട് ഇവിടെ?
Just miss.
ഇപ്പൊ പണി പാളിയനെ. സിഗ്നറ്റ് ഐഡിയെ കോൺടാക്ട് ചെയ്തേക്കാം. നല്ല പണിക്കും പണി പിന്നീട് ഏണിയായി വരാതിരിക്കാനും we strongly recommend Signet ID.